നിങ്ങൾക്ക് സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പാരായണം ചെയ്യോ? അതേ ഉള്ളൂ. പത്തായത്തെങ്ങാണ്ടേ ഉള്ളൂ. ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാപം അള്ളാഹു പൊറുക്കും, നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും, അള്ളാഹു സ്വർഗവും തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എങ്ങനെ ഓതണം? ഇതെങ്ങനെ ഓതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളി കയറി വന്നപ്പോൾ സഹാബത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. നബി തങ്ങൾ വന്ന് ഇടയിൽ അങ്ങ് കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു ഖുർആൻ ഓതാൻ. സഹാബി ചോദിച്ചു, ഏത് സൂറത്ത് ഓതണം നബിയെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു തക്കാസുർ ഓത്. ഈ അൽഹാക്കും മുത്തക്കാസർ എന്ന് പറയുന്ന സൂറത്ത് ഓത്. അപ്പൊ ഈ സഹാബി ഓതാൻ തുടങ്ങി. നബി തങ്ങൾ കരയാൻ തുടങ്ങി. ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ നബി തങ്ങൾ കരയാൻ തുടങ്ങി. അള്ളാന്റെ റസൂല് ഓതി കഴിഞ്ഞപ്പോ ചോദിച്ചു, നിങ്ങൾ ആരും എന്തേ കരയാത്തേന്ന് ചോദിച്ചു. സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളാരും എന്താ കരയാത്തെ? ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ, ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല. എന്നാ ഒന്നുകൂടെ ഓതാൻ പറഞ്ഞു. രണ്ടാമത് മോദി. നബി തങ്ങൾ കരഞ്ഞു. നബി തങ്ങൾ കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരഞ്ഞു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തേ നിങ്ങൾ എന്തേ കരയാത്തെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല. അപ്പൊ നബി തങ്ങൾ മൂന്നാമത് പറഞ്ഞു, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം, കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.